മുൻ തലമുറ വിമാനത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയോടുകൂടിയുള്ള പുത്തൻ ജെറ്റാണ് ഇപ്പോൾ യൂസഫ് അലി സ്വന്തമാക്കിയിരിക്കുന്നത്. ആവശ്യം അനുസരിച്ച് ഇതിൽ സീറ്റുകൾ ക്രമീകരിക്കാം. ഒരേ സമയം തന്നെ ആറു പേർക്ക് വരെ കിടന്നുറങ്ങുവാനും ഇതിൽ സൗകര്യമുണ്ട്. ലുലു ഗ്രൂപ്പ് വാങ്ങിയ പുതിയ വിമാനത്തിന് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളമാണ് വില. അബുദാബി കൊച്ചി യാത്രയ്ക്ക് പഴയ വിമാനത്തെ അപേക്ഷിച്ച് ഇരുപത് മിനിറ്റോളം സമയം ലാഭമാണ് ഇതിന് ഉണ്ടാകുന്നത്. T seven Y M A എന്ന രജിസ്ട്രേഷനിലുള്ള വിമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഗൾഫ് സ്ട്രീം പുറത്തിറക്കിയത്. ആറായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ ഈ വിമാനത്തിന് പറക്കാനാകും. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിൻ ഉപയോഗിക്കുന്ന ഈ വിമാനത്തിന് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗമുണ്ടാകാനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗമുള്ള ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് ജി സിക്സ് ഹൺഡ്രഡ് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിനോടകം നൂറ് വിമാനങ്ങൾ വിറ്റിട്ടുള്ള ഈ കമ്പനി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ വിമാനം ഉടമയ്ക്ക് കൈമാറുന്നത്. ജോർജിയയിലെ സവാനയിൽ നിന്ന് ജനീവയിലേക്ക് ഏഴര മണിക്കൂർ കൊണ്ട് പറന്നെത്തി റെക്കോർഡും സൃഷ്ടിച്ചിട്ടുള്ള വിമാനമാണിത്. പ്രൈവറ്റ് ജെറ്റ് ഫ്ലൈറ്റുകളിൽ ഏറ്റവും നിശബ്ദമായ ക്യാബിൻ ഈ വിമാനത്തിന്റേതാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. ഗൾഫ് സ്ട്രീം ഡിസൈൻ സിഗ്നേച്ചറായ ഓവൽ ഷേപ്പിലുള്ള വിൻഡോകളാണ് ഇതിലുള്ളത്. തൊണ്ണൂറ്റിയാറ് ദശാംശം ഒരു അടി നീളവും ഇരുപത്തഞ്ച് ദശാംശം മൂന്ന് അടി ഉയരവുമുള്ള ഈ വിമാനത്തിന്റെ വിങ്സ് ലെങ്ത് തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ടടിയാണ്. അൻപത്തിയൊന്ന് ദശാംശം രണ്ടടിയാണ് ഈ അകത്തളത്തിന്റെ നീളം. ഏഴ് ദശാംശം ആറടി വീതിയും ആറ് ദശാംശം രണ്ടടി ഉയരവുമാണ് ഇന്റീരിയറിന് ഉള്ളത്. അൻപത്തി ഒന്നായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഈ വിമാനത്തിന് ടേക്ക് ഓഫിൽ അൻപത്തി ഏഴായിരം അടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് മുപ്പത്തിയൊന്നായിരം അടി റൺവേയുമാണ് ആവശ്യം.